Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ കേട്ടോ. അതാണ് ഞാൻ ഓൺ വോയിസ് ഇടുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഇൻസ്റ്റയിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഗിവ് അവേ നടന്നിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് വ്ളോഗ്സും അതുപോലെ തന്നെ ഗോകുല ബ്യൂനോ എന്നിവർ ചേർന്നിട്ട് നടത്തിയ ഒരു ഗിവ് അവേ ആണ്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് നമ്മുടെ വാവയ്ക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ വാവ ഇന്നേക്ക് ജനിച്ചിട്ട് 2 മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവന് കിട്ടിയൊരു നല്ലൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കേട്ടോ. അതാണ് ഞാൻ ഓൺ വോയിസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് വന്നിട്ട് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ദേ ഇതാട്ടോ ഗിഫ്റ്റ് വന്നത്. എന്നെ കാണുന്നില്ല. ഇതാണ് ഗിഫ്റ്റ് വന്നത്. ദേ കണ്ടോ, ഇതാട്ടോ ഇവിടെ എഴുതിയിട്ടുണ്ട് ഗോകുലം ബ്യൂണോ എന്ന്. അപ്പോൾ ഇത് വന്നിട്ട് ഏകദേശം 1 വീക്സിന് അപ്പുറമായി കേട്ടോ. നമ്മളിത് കൊറിയറിൽ നിന്ന് മേടിച്ച് കെട്ടിയിട്ട് നമുക്ക് 1 വീക്സിന് അപ്പുറമായി. പക്ഷേ വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് thanks പറയുന്നുണ്ട് കേട്ടോ മിസ്റ്റർ ആൻഡ് മിസ്സസ് വ്ളോഗ്സിനും അതുപോലെ തന്നെ ഗോകുലം ബ്യൂനോയ്ക്ക് ഒത്തിരി thanks. നമ്മുടെ വാവയ്ക്ക് കിട്ടിയ ഫസ്റ്റത്തെ ഗിഫ്റ്റാണ്. അപ്പം നമ്മളെ സെലക്ട് ചെയ്തതിൽ ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ നമുക്കിത് എന്തായാലും ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് വന്നിട്ട് ഏകദേശം 1.5 ആഴ്ചത്തോളമായിട്ടോ. വന്നപാടെ നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തു. ഇത് നല്ല സേഫ് ആയിട്ടും അതേപോലെ തന്നെ നീറ്റായിട്ടാട്ടോ എത്തിയിരിക്കുന്നത് കണ്ടോ. ഇതാ ഇങ്ങനെ ഒരു ബാഗിലാട്ടോ നമുക്കിത് കിട്ടിയിരിക്കണേ. നല്ല ബ്ലൂ കളറിൽ നല്ല അടിപൊളിയായിട്ടുള്ള അടിപൊളി ക്വാളിറ്റിയിലാട്ടോ. നമ്മളിത് ഞാൻ പറഞ്ഞില്ലേ, വന്ന പാടെ നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന നെറ്റ് ബെഡാട്ടോ. നല്ല ബ്ലൂ കളറിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിലിതാ ഗോകുലം ബ്യൂണോ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതില് വാവനെ കിടത്തി നോക്കിയാലോ. അപ്പൊ ഈ നെറ്റ് ബെഡ് ഇവിടെ ബെഡിലിട്ടുന്നതാണ്. ഇനി നമുക്കിതില് വാവേനെ കിടത്താം. ഇതിലൊരു കുഞ്ഞു പില്ലുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിതേ വാവേനെ ബെഡിലേക്ക് കടത്തുകയാണ്. നമ്മൾ ഫസ്റ്റ് ആയിട്ടോ നമ്മുടെ വാവേനെ നമ്മുടെ വാവയ്ക്ക് കിട്ടിയ ബെഡിൽ നമ്മൾ കിടത്തുന്നത്. അവന് കണ്ടോ, അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതേ നമ്മളെ വാവേനെ ബെഡിലേക്ക് കടത്തി. അതാണ് അവർ പറഞ്ഞ പോലെ തന്നെ നല്ല സ്മൂത്തായ ബെഡാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ബെഡാട്ടോ. നമുക്ക് നേരിൽ കാണുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. അത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബെഡാട്ടോ. അതുപോലെ തന്നെ അവന് കിടക്കുമ്പോൾ നല്ല കംഫർട്ടായിട്ട് അവന് കിടക്കും ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയോ എന്നുള്ളൊരു പേടിയൊന്നും നമുക്ക് വേണ്ട. അതുപോലെ തന്നെ നല്ല അടിപൊളി പില്ലോസും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, അങ്ങനെ കിടക്കുമ്പോൾ നല്ല കംഫർട്ടായിട്ട് കിടക്കുന്നത് നമുക്ക് തന്നെ തോന്നിപ്പോട്ടോ. അതുപോലെ തന്നെ നല്ല നെറ്റുള്ളതുകൊണ്ട് പ്രാണി ഒന്നും ഉള്ളിലേക്ക് പ്രവേശിക്കില്ല. അങ്ങനെ അടിപൊളി ബെഡാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.